Socialmedia വാർത്തകളിലേക്ക് സ്വാഗതം.
ദേശീയപാത അറുപത്തിയാറ് ആറുവരിപ്പാതയിൽ വിള്ളൽ, കെമിക്കൽ മിശ്രിതമൊഴിച്ച് താൽക്കാലികമായി അടച്ചു. ദേശീയപാത അറുപത്തിയാറ് ആറുവരിപ്പാതയിൽ അത്താണി ബസാർ ഭാഗത്ത് സർവീസ് റോഡിലെ വിള്ളൽ ഉണ്ടായ ഭാഗത്ത് കെമിക്കൽ മിശ്രിതമൊഴിച്ച് താൽക്കാലികമായി അടച്ചു. കഴിഞ്ഞ ദിവസം രാവിലെ നിർമ്മാണ കമ്പനിയുടെ നേതൃത്വത്തിൽ വിള്ളൽ അടച്ചത്. വരും ദിവസങ്ങളിൽ റോഡിന്റെ പ്രതലം പൊളിച്ചുമാറ്റി പുതിയതായി ടാറിംഗ് ചെയ്യുമെന്ന് നിർമ്മാണ കമ്പനി അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ മാസം സർവീസ് റോഡിന് താഴെ ഭാഗത്ത് മണ്ണിടിഞ്ഞതിനെ തുടർന്നാണ് നേരിയ വിള്ളൽ ഉണ്ടായത്. പിന്നീട് വിള്ളൽ വലുതായി. നിലവിൽ നൂറ്റി അൻപത് മീറ്ററോളം നീളത്തിലും മൂന്ന് ഇഞ്ചോളം വീതിയിലുമാണ് വിള്ളൽ വർദ്ധിച്ചിരിക്കുന്നത്. കൂടാതെ മറ്റ് പല ഭാഗങ്ങളിലും പുതിയ വിള്ളലുകളും ഉണ്ടായിട്ടുണ്ട്. വിള്ളൽ കൃത്യമായി പരിഹരിച്ചില്ലെങ്കിൽ വലിയ ദുരന്തമാകുമെന്നാണ് നാട്ടുകാരുടെ ആശങ്ക. News desk, social media news.